ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്രേയയാണെങ്കിൽ അടുക്കളയിൽ നിന്നും പോകുന്നു. അതിനുശേഷം ഗൗരിയാണെങ്കിൽ ആ പാലാണെങ്കിൽ തട്ടിക്കളയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. ഗംഗയാണെങ്കിൽ അടുക്കളയിലേക്ക് വരുന്നു. ആ സമയത്ത് സീന ചേച്ചി ചോദിക്കുന്നുണ്ട്, മാളുവിനുള്ള പാലിലാണെങ്കിൽ മധുരമിട്ടില്ലായിരുന്നോ എന്ന്. മാളുവിനുള്ള പാലിൽ മധുരമിട്ടെന്ന് ഗംഗ അപ്പോൾ പറയുന്നു. ഗംഗയാണെങ്കിൽ മാളുവിന്റെ ബോട്ടിലേക്ക് പാല് പകർന്നെടുക്കുകയാണ്. ആ സമയത്ത് ഗൗരിയാണെങ്കിൽ പറയുന്നുണ്ട് ആ പാല് കൊണ്ടുപോകരുതെന്നൊക്കെ. പക്ഷെ ഗംഗ അതുമായിട്ട് മാളുവിന്റെ അടുത്തേക്ക് പോകുന്നു. അതേസമയം മാളു ആണെങ്കിൽ പിണങ്ങി നിൽക്കുകയാണ്. ഗംഗ എന്നോട് റെഡിയാകാൻ പറഞ്ഞു, ഞാനാണെങ്കിൽ റെഡിയാകുന്ന കുട്ടിയാണ്, നല്ല കുട്ടിയാണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മഹി വന്നിട്ട് മാളുവിനെ ഉപദേശിക്കുന്നുണ്ട്. ഗംഗ അങ്ങനെ പറഞ്ഞത് പെട്ടെന്ന് റെഡിയാകാൻ വേണ്ടിയാണ്. പെട്ടെന്ന് റെഡിയായാൽ അവസരപ്പെട്ട് കാര്യങ്ങളൊന്നും നമ്മൾ എടുക്കേണ്ടി വരത്തില്ല, അങ്ങനെ എടുക്കേണ്ടി വന്നാൽ മറന്നു പോകുമെന്നൊക്കെ പറയുന്നു. മഹിയാണെങ്കിൽ മാളുവിനെയും കൂട്ടി ഗംഗയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഗംഗയോട് മഹി പറയുന്നുണ്ട് മാളു ആണെങ്കിൽ ഗംഗയോട് പിണങ്ങിയിരിക്കുകയായിരുന്നു എന്നൊക്കെ. മാളുവിന്റെ പിണക്കം മാറണമെങ്കിൽ ഗംഗയും കൂടെ സ്കൂളിൽ ചെല്ലണമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഗംഗ പറയുന്നുണ്ട്, മഹിയേട്ടൻ വരുന്നുണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാണെന്നൊക്കെ. ആ സമയത്ത് മുത്തശ്ശിയും അവിടേക്ക് വരുന്നുണ്ട്. മുത്തശ്ശിയും പറയുന്നുണ്ട് ശ്രേയയാണ് വരേണ്ടത്, അല്ലാതെ ഗംഗയല്ല എന്നൊക്കെ. മാളു അപ്പോൾ പറയണം, മുത്തശ്ശിയാണെങ്കിൽ ശ്രേയയുടെ കൂടെ സ്കൂളിൽ പൊക്കോ, ഞാനാണെങ്കിൽ വരില്ല എന്നൊക്കെ പറയുന്നു. മാളു വാശി പിടിക്കുന്നത് കണ്ടിട്ട് മഹി പറയുന്നുണ്ട്, ചുമ്മാതെ കാറിലിരുന്നാൽ പോരെ, ഗംഗയും കൂടെ വന്നോളൂ എന്ന് പറയുന്നു. അങ്ങനെ ഗംഗയും കൂടെ പോവുകയാണ്. ഗൗരിയാണെങ്കിൽ വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്താണെങ്കിൽ രക്ഷാകവചം തടയുന്നു. മഹിയുടെ കാറിൽ ഗംഗയും മാളും കയറി പോകുന്നത് ഹൈമാവതിയും ശ്രേയയും കാണുന്നുണ്ട്. ഹൈമാവതി ആണെങ്കിൽ ശ്രേയയെ കുറ്റപ്പെടുത്തുകയാണ്, ഗംഗയും പോകുന്നത് കണ്ടോന്നൊക്കെ പറഞ്ഞിട്ട്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട് ഇത് അവളുടെ അവസാനത്തെ പോക്കാണെന്നൊക്കെ. ഹൈമാവതി അപ്പോൾ ചോദിക്കുകയാണ്, കാറിൽ ബോംബ് വെച്ചിട്ടുണ്ടോ, അങ്ങനെയെങ്കിൽ അത് മഹിക്കും അപകടമുണ്ടാക്കില്ലേ എന്നൊക്കെ പറയാണ്. ശ്രേയ അപ്പോൾ എന്താണ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറയുന്നു. അത് കേൾക്കുമ്പോൾ ഹൈമാവതിക്ക് സന്തോഷമാകുന്നു. ഹൈമാവതി പറയാണ്, നിന്നെ ഓർത്ത് ഞാൻ അഭിമാനപ്പെടുന്നു, ഇന്ന് ഉറപ്പായിട്ടും ഗംഗ ഇവിടുന്ന് പുറത്താക്കാമെന്നൊക്കെ പറയാണ്. പിന്നീട് റൂമിലാണെങ്കിൽ മുത്തശ്ശി പോകാൻ വേണ്ടി തയ്യാറാകുന്നു. അത് കണ്ടിട്ട് ശ്രേയ പറയുന്നുണ്ട്, മുത്തശ്ശി എന്തിനാണ് ഇപ്പോൾ പോകുന്നത്, ഗംഗയൊക്കെ വന്നിട്ട് പോയാൽ പോരെ, ഗംഗയും കൂട്ടിട്ട് പോയാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നു. അതേസമയം കാറിൽ വെച്ചാണെങ്കിൽ ഗംഗ മാളുവിനോട് പറയുന്നുണ്ട്, സ്കൂളിൽ പോയതിനു ശേഷം പാല് കുടിക്കണം, വീട്ടിൽ വെച്ച് കുടിച്ചില്ലല്ലോ എന്നൊക്കെ. മാളു അപ്പോൾ പറയാണ്, വീട്ടിൽ വെച്ച് എനിക്ക് വിശക്കുന്നില്ലായിരുന്നു, പക്ഷെ എനിക്ക് ഇപ്പൊ വിശക്കുന്നുണ്ട്, ഇപ്പൊ പാല് വേണമെന്ന് പറയുന്നു. ഗംഗ അപ്പോൾ പറയാണ്, കാറിൽ വെച്ച് കുടിക്കണ്ട, കാർ ഓടിക്കൊണ്ടിരിക്കുകയല്ലേ, ഇപ്പൊ കുടിക്കണ്ട എന്ന് പറയുന്നു. പക്ഷെ മാളു വാശി പിടിക്കുകയാണ്. മാളു വാശി പിടിക്കുന്നത് കണ്ടിട്ട് മഹി കാറ് നിർത്തുന്നു. അതിനുശേഷം പാല് കുടിക്കാൻ പറയുന്നു. ഗംഗയാണെങ്കിൽ പാല് കൊടുക്കുന്നു. മാളു പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട് എന്തോ ടേസ്റ്റ് വ്യത്യാസമുണ്ടെന്നൊക്കെ. ഗംഗ അപ്പോ കളിയായിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇതിലൊരു ടേസ്റ്റ് പൊടി കലക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ടേസ്റ്റ് വ്യത്യാസമെന്നൊക്കെ. എന്തായാലും മാളു ഫുൾ പാല് കുടിക്കുന്നു. പിന്നീട് മഹിയാണെങ്കിൽ ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കോൾ വരുന്നു. മഹിയാണെങ്കിൽ പെട്ടെന്ന് ഫോൺ വെച്ചിട്ട് ആശുപത്രിയിലേക്ക് പോകുന്നു. മാളു ആണെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുന്നു. ഡോക്ടറിനോടാണെങ്കിൽ മഹി എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു. ഡോക്ടർ അപ്പോൾ പറയാണ് ഫുഡ് പോയ്സൺ ആണെന്ന്. എന്തെങ്കിലും പറയണമെങ്കിൽ ടെസ്റ്റിന് അയച്ചിട്ടുണ്ട്, ടെസ്റ്റൊക്കെ റിസൾട്ട് കിട്ടിയാലേ പറയാൻ പറ്റുള്ളൂ എന്ന് പറയുന്നു.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.